deservable to get an admission into the most prestigious institute of Zurich. അവന്റെ intelligence quotient is far below the required levels എന്ന് വിധി എഴുതപ്പെട്ടത് കൊണ്ട് പ്രവേശനം നിഷേധിക്കപ്പെട്ട ആ പതിനാറുകാരൻ കുട്ടി അകം വെന്ത് നൊന്ത മനസ്സുമായി സൂറിച്ച് നഗരത്തിലൂടെ മടങ്ങിപ്പോയിട്ടുണ്ട്. പണ്ട് അന്ന് മിടുക്കന്മാരെന്ന് കരുതിയവർക്കൊക്കെ പ്രവേശനവും കിട്ടി. അവരുടെ ആരുടെയും പേരെനിക്കറിയില്ല. എന്നാൽ തോറ്റുപോയ ബുദ്ധിയില്ലാത്തവനെന്ന് അന്ന് വിധി എഴുതപ്പെട്ടു പോയ ആ കുട്ടിയുടെ പേരെന്തെന്ന് ചോദിച്ചാൽ ഏത് പാതിരാവിന്റെ പതിതാഘാതത്തിലും പരാജയപ്പെട്ട ആ പതിനാറുകാരന്റെ പേരെനിക്ക് പറയാൻ കഴിയും. അവന്റെ പേര് ആൽബർട്ട് ഐൻസ്റ്റീൻ എന്നായിരുന്നു. ചരിത്രം ഇന്നുവരെ ഐൻസ്റ്റീനോളം പോന്ന ഒരു ഇന്റലക്ച്വൽ പ്രോവസിനെ കുറിച്ച് എന്നെ എന്നെ പഠിപ്പിച്ചിട്ടില്ല. ഞാൻ എന്റെ മീഡിയ പ്രവർത്തനം തുടങ്ങുന്നത് അവതാരകൻ പറഞ്ഞതുപോലെ ഇരുപത്തഞ്ച് വർഷം മുമ്പ് അശ്വമേധത്തിലൊന്നും ആയിരുന്നില്ല. അതിനു മുൻപ് പതിനഞ്ചാമത്തെ വയസ്സിലാണ്. അന്ന് ടെലിവിഷനിലല്ല, റേഡിയോയിലാണ്. അതൊന്നും കേട്ടിട്ടുള്ളവർ ഈ കൂട്ടത്തിൽ ഉണ്ടാവില്ല, അല്ലെങ്കിൽ അത്രയും മുതിർന്ന ആളുകൾ ഉണ്ടെങ്കിൽ. അത് ഈ എന്താ അന്നത്തെ പ്രായത്തിൽ പറ്റുമായിരുന്ന ഇന്ന് പറ്റാത്ത ഒരു സംഗതിയാണ്. അതായത് ആരെങ്കിലും എന്തെങ്കിലും ഒരു വിഷയം പറയുമ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ആവർത്തിക്കാതെ വേഗത്തിൽ സംസാരിക്കുക. അന്നത്തെ പതിനഞ്ച് വയസ്സിൽ അതൊക്കെ പറ്റുമായിരുന്നു. ഇപ്പൊ ആരെങ്കിലും പെട്ടെന്ന് ശ്വേതാ മേനോൻ എന്ന് പറഞ്ഞാൽ, അന്നൊക്കെയാണെങ്കിൽ ഞാൻ പറഞ്ഞേനെ, അനന്തവിശാലമായ നീലാകാശത്തിന് കീഴിൽ ഭാരത സാമ്രാജ്യത്തിന്റെ തെക്ക് പടിഞ്ഞാറൻ ഒരു സുന്ദരിയുടെ സൗന്ദര്യം അതുപോലെ വിലസുന്ന കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് നിന്നും വീതിയുടെ ഈ മനോഹരമായ തിരൂരിൽ വന്ന് എന്റെ മുന്നിലിരിക്കുന്ന മലയാള ചലച്ചിത്രത്തിലെ പ്രഗത്ഭയായ താരം ശ്വേതാ മേനോനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ എന്നൊക്കെ അന്ന് പറയാൻ പറ്റുമായിരുന്നു. എന്താ കുറച്ചുകൂടി ശ്വേതാ മേനോനെ കുറിച്ച് കുറച്ചുകൂടി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിയണമെന്ന് പറയുമ്പോൾ ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യരെല്ലാം അവരുടെ ബ്രാൻഡ് അംബാസഡറായ താങ്കളുടെ വാക്കുകൾ കൊണ്ട് അവരുടെ ജീവിതത്തിന്റെ വസന്ത മലർവാടിയിൽ ഇച്ഛാശക്തിയെ അപ്പൊ അപ്പൊ പറഞ്ഞു വന്നത്, അങ്ങനെ ഈ ആകാശവാണിയിൽ ഈ പ്രോഗ്രാം അവതരിപ്പിച്ചിരുന്ന കാലത്തിന് പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പെന്ന് പറയുമ്പോൾ ഞാൻ ജനിക്കുന്നതിനൊക്കെ മുമ്പാണ്. ഇതേ ആകാശവാണിയിൽ കാഷ്വൽ ആർട്ടിസ്റ്റ് ആകാനുള്ള ആഗ്രഹവുമായി ഒരു കൊച്ചിക്കാരൻ കത്തയക്കുകയും ആകാശവാണി പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഈ പോരെ, ശബ്ദ പരിശോധന നടത്തണം, ഓഡിഷൻ. തീവണ്ടിക്കൂലിക്ക് കാശില്ലാത്തത് കൊണ്ട് പലരോടും കടം വാങ്ങി കിട്ടിയ കാശുമായി തിരുവനന്തപുരത്തെ ആകാശവാണിയുടെ ശീതീകരിക്കപ്പെട്ട മുറിക്കുള്ളിൽ ഓഡിഷൻ ടെസ്റ്റിന് വിധേയനായ മനുഷ്യന്റെ ശബ്ദം കേട്ട് ആകാശവാണിയുടെ ഹൈ പവർ ടെക്നിക്കൽ കമ്മിറ്റി വിധി എഴുതി പ്രസ്താവിച്ചു, പോരാ, പോരാന്നല്ല, തീരെ പോരാ, കേൾക്കാൻ ഇമ്പമില്ല, ശ്രോതാക്കളിൽ യാതൊരു കമ്പവും ജനിപ്പിക്കുന്നില്ല, മാധുര്യമില്ല, ഗാംഭീര്യമില്ല, ഈ ശബ്ദം റിജക്റ്റഡ്. ഐൻസ്റ്റീനെ കുറിച്ച് പറഞ്ഞതുപോലെ അകം വെന്ത് നൊന്ത് പടിയിറങ്ങി ആ മനുഷ്യൻ.
തൃശ്ശൂരിൽ വന്നു. തൃശ്ശൂരിൽ വന്ന് സംഗീത നാടക അക്കാദമിയുടെ ഓഫീസിൽ പോയി പറഞ്ഞു, പഠിക്കാൻ ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഒരു സ്കോളർഷിപ്പ് തരണം. അക്കാദമി അത് തന്നെ പറഞ്ഞു, തരാൻ ബുദ്ധിമുട്ടുണ്ട്, അതിനുള്ള നിയമമില്ല. ആറ് വർഷങ്ങൾ കഴിഞ്ഞു. ആറ് സ്പ്രിങ്സ്, ആറ് സീസൺസ്, ആറ് വസന്തം, ഹേമന്തം, ശിശിരം, വർഷകാലം. ആറ് ഋതുഭേദങ്ങൾക്കപ്പുറം ആ മനുഷ്യനെ തേടി രണ്ട് കത്ത് വന്നു. ഒന്ന് ഇന്ത്യൻ എയർലൈൻസിന്റേതാണ്. Sir, you are the most frequent flyer in India this year. ഈ വർഷം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിമാനയാത്ര നടത്തിയ ആളിനുള്ള പുരസ്കാരം താങ്കൾക്കാണ്. രണ്ടാമത്തെ കത്ത് ഇതേ സംഗീത നാടക അക്കാദമിയുടേതാണ്. അങ്ങ് ഞങ്ങളുടെ ഓണററി ചെയർമാനായിരിക്കാൻ സന്മനസ് കാണിക്കണം. കേൾക്കാൻ ഇമ്പമില്ലാത്ത, കേൾവിക്കാരിൽ കമ്പം ജനിപ്പിക്കാത്ത, മാധുര്യമില്ലാത്ത ശബ്ദമെന്ന് പ്രഖ്യാപിച്ച് ആകാശവാണി ഒരു എ പ്ലസും കൊടുക്കാതെ പരാജയപ്പെടുത്തി പടിയടച്ച് പുറത്താക്കിയ ആ മനുഷ്യന്റെ ശബ്ദത്തിന്റെ ഇമ്പവും അതുളവാക്കുന്ന കമ്പവും അറിഞ്ഞും അനുഭവിച്ചും ആനന്ദിച്ചും മാത്രമാണ് ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ ലോകം മാത്രമല്ല, പറയപ്പെടുന്ന ദൈവങ്ങൾ പോലും ഉറങ്ങി ഉണർന്നത്. തോറ്റുപോയ ആ ശബ്ദത്തിന്റെ ഉടമയുടെ പേര് ഡോക്ടർ കെ ജെ യേശുദാസ് എന്നായിരുന്നു. ചരിത്രത്തിൽ ഐൻസ്റ്റീനെ എന്നതുപോലെ ദാസേട്ടനെ അതിജീവിക്കുന്ന ഒരു ഗന്ധർവനാദവും കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ശിക്ഷാത്തോണിൽ എന്റെ പ്രിയപ്പെട്ട അധ്യാപക വിദ്യാർത്ഥികളോട് ഓർമ്മിപ്പിക്കട്ടെ, മികച്ച ജയങ്ങൾ സ്വന്തമാക്കാൻ മാത്രമല്ല, തോൽക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് തോൽക്കുവാൻ മനസ്സുള്ള കുട്ടികളെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഒരു അധ്യാപകന്റെ, ഒരു അധ്യാപികയുടെ ആദ്യത്തേതും ആത്യന്തികവുമായ ദൗത്യം. രണ്ട്, അറിവ് എന്നതിന് വല്ലാത്തൊരു ദ്വിമുഖ പ്രതിഭാസമാകുന്നുണ്ട്. അറിവിന് ഒരു മുഖമല്ല ഉള്ളത്, രണ്ട് മുഖങ്ങൾ അല്ലെങ്കിൽ രണ്ടിലേറെ മുഖങ്ങളുണ്ട്. നമ്മൾ ഈ പരീക്ഷയ്ക്ക് എ പ്ലസ് വാങ്ങാൻ കിട്ടുന്ന, ലഭിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി നേടിയെടുക്കുന്ന അറിവുകൾ മാത്രമല്ല നമ്മുടെ മക്കളെ നിങ്ങൾ ഭാവിയിൽ പഠിപ്പിക്കേണ്ടത്. ജീവിതമെന്ന വലിയ പരീക്ഷണത്തിൽ എ പ്ലസ് വാങ്ങാനും പഠിപ്പിക്കണം. ജീവിതമെന്ന വലിയ പരീക്ഷണത്തിലെ എ പ്ലസും പരീക്ഷയിലെ എ പ്ലസും രണ്ടാണ്. അതെന്താണ് രണ്ടറിവുകൾ എന്ന് ചോദിച്ചാൽ, ഒന്ന് അറിവാണ് എങ്കിൽ മറ്റൊന്ന് നേരറിവാണ്. ഒന്ന് ഇൻഫർമേഷൻ ആണെങ്കിൽ മറ്റൊന്ന് വിസ്ഡമാണ്. രണ്ടും വേണം. ആദ്യത്തേത് പരീക്ഷയ്ക്ക് വേണം, മറ്റൊന്ന് ജീവിതമെന്ന പരീക്ഷണത്തിന് വേണം. അതിനൊരു ഉദാഹരണം, ഈ വിസ്ഡവും ഇൻഫർമേഷനും തമ്മിലുള്ള വ്യത്യസ്തതകൾക്കുള്ള ഉദാഹരണം ഞാൻ സ്കൂളുകളിൽ പതിവായി കുട്ടികളോട് പറയാറുള്ള ഒരു ഉദാഹരണമുണ്ട്. എന്താണ് ഈ അറിവും നേരറിവും തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചാൽ, ആ സ്വീസിലുള്ളവരോട് ചോദിച്ചാൽ അവർ പറയുമല്ലോ, പക്ഷെ ഉച്ചത്തിൽ പറയണം. ഈ ഗാന്ധിജി എവിടെ ജനിച്ചേ? ശബ്ദമില്ലേ സ്വീസിലെ? Let's not be frightened by the puppy's barks. Not even the thunderbolts from heaven shall frighten you. You are Indian women with steel nerves, and I am Muscles. നായ്ക്കുട്ടികളുടെ ദീനരോദനം കേട്ട് ഭയപ്പെടരുത്. ആകാശത്തിന്റെ മേഘകമാനങ്ങൾ പിളർന്ന് കടന്നു വരുന്ന ഇടിമിന്നലിന്റെ ശരശക്തിയുള്ള നിനാദം പോലും നിങ്ങളെ അസ്വസ്ഥരാക്കരുത്. ഉരുക്കുപേശികളും ഇരുമ്പ് ഞരമ്പുകളുമുള്ള ഇന്ത്യയിലെ വനിതകളാണ് നിങ്ങളെന്നിരിക്കെ ഈ ഉച്ചത്തിൽ പറയൂ, ഗാന്ധിജി എവിടെ ജനിച്ചേ? എവിടെ എന്നാ ജനിച്ചേ? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ പത്തോ രണ്ട്. പരീക്ഷയ്ക്ക് ഒരു മാർക്കിന്റെ ചോദ്യമാണ്, ഗാന്ധിജി എവിടെ ജനിച്ചു, എന്ന് ജനിച്ചു? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ട്, ഗുജറാത്തിലെ പോർബന്ദർ. അപ്പോഴേ ഒരു മാർക്ക് കിട്ടും. പി എസ് സി ടെസ്റ്റിനും ആ ചോദ്യം ചോദിച്ചാൽ ഈ ഉത്തരം എഴുതിയാലേ ഒരു മാർക്ക് കിട്ടൂ. എന്നെ പോലുള്ള അല്ലെങ്കിൽ ഞാനാകുന്ന ഭൂലോക മണ്ടൻ ലോകമെമ്പാടും നടത്താറുള്ള ക്വിസ് ഷോകളിൽ ഞാൻ ഈ ചോദ്യം ചോദിച്ചാലും ഈ ഉത്തരം പറഞ്ഞാലേ പത്ത് പോയിന്റ് കൊടുക്കാൻ എനിക്ക് നിവൃത്തിയുള്ളൂ. അതുകൊണ്ട് പരീക്ഷയ്ക്ക് അറിവ് നേടുമ്പോ ഗാന്ധിജി എവിടെ ജനിച്ചു എന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ട് ഗുജറാത്തിലെ പോർബന്ദർ എന്ന് പഠിക്കുകയും എഴുതുകയും വേണം, ഇന്നല്ല നാളെ. അത് തലച്ചോറിൽ സൂക്ഷിക്കുന്ന അറിവാണ്. അപ്പൊ മനസ്സിൽ സൂക്ഷിക്കുന്നത് വേറൊന്നാണോ? ആണ്, ആണ്. പരീക്ഷയ്ക്ക് ഈ പോർബന്ദർ എഴുതുമ്പോഴും നിങ്ങളുടെ കൺമുന്നിൽ വന്ന് നിൽക്കുന്ന പട്ടിണി കിടക്കുന്ന ഒരു കുട്ടിയെ കാണുമ്പോ, ജീവിതത്തിൽ വേദന അനുഭവിക്കുന്ന മറ്റൊരു സഹോദരിയെ കാണുമ്പോ, അവിടെ നിങ്ങളുടെ മനസ്സിലെ അറിവിനാണ് പ്രാധാന്യം. ആ അറിവിൽ അറിഞ്ഞുകൊണ്ടേയിരിക്കണം. പരീക്ഷയ്ക്ക് ഈ പോർബന്ദർ ഒക്ടോബർ രണ്ടെന്ന് എഴുതുമ്പോഴും ഹൃദയത്തിൽ അറിഞ്ഞുകൊണ്ടേയിരിക്കണം, ഗാന്ധിജി ജനിച്ചത് പോർബന്ദറിലല്ല, ഗാന്ധിജി ജനിച്ചത് ഒക്ടോബർ രണ്ടിനുമല്ല, ഗാന്ധിജി ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിലല്ലേ അല്ല. ഗാന്ധിജി ജനിച്ചത് വല്ലാതെ മഴ പെയ്ത ഇടിയും മിന്നലും ഇങ്ങനെ നിറഞ്ഞ് വളർമിന്നൽ ആകാശത്ത് പെരുകി നിന്ന ഒരു വർഷകാല രാത്രിയിൽ, ഒരു മഴക്കാല രാത്രിയിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നാം ആണ്ട് ജൂൺ മാസം എട്ടാം തീയതിയിലെ മഴക്കാല രാത്രിയിൽ ഗാന്ധിജി ജനിച്ചെന്നറിയണം. പരീക്ഷയ്ക്ക് എഴുതണ്ട, ഹൃദയത്തിൽ അറിയണം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ എട്ടിന് ഗാന്ധിജി ജനിച്ചത് പോർബന്തറിലല്ല, ഗുജറാത്തിലല്ല, ഇന്ത്യയിലുമായിരുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ എട്ടിന്റെ മഴക്കാല രാത്രിയിൽ ഗാന്ധിജി ജനിച്ചത് ദക്ഷിണാഫ്രിക്കയിലെ പീറ്റർമാരിസ്ബർഗ് എന്നു പേരുള്ള ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഒന്നാം ക്ലാസ്സിൽ യാത്ര ചെയ്യാൻ ടിക്കറ്റ് കയ്യിലുണ്ടായിട്ടും നിറം കറുപ്പായി പോയതുകൊണ്ട് ഒരു കറുത്ത വർഗക്കാരനെ വെള്ളക്കാരൻ ഇടങ്കാലുകൊണ്ട് പുറത്തേക്ക് തൊഴിച്ചെറിഞ്ഞ മുഹൂർത്തത്തിൽ നിറത്തിന്റെ പേരിലോ മതത്തിന്റെ പേരിലോ മനുഷ്യൻ മനുഷ്യനെ മാറ്റി നിർത്തുന്നതിനെതിരെ പ്രതികരിക്കാൻ ഉറച്ചതും ഉറപ്പിച്ചതുമാകും സ്വജീവിതമെന്ന് ശപഥം ചെയ്ത ആ മുഹൂർത്തത്തിലാണ് മോഹൻദാസ് കരംചന്ദ് മരിച്ചതും ഗാന്ധിജി ജനിച്ചതും എന്ന് നിങ്ങളുടെ മക്കളോട് പറഞ്ഞ് പഠിപ്പിക്കുക കൂടി ചെയ്യേണ്ട ഉത്തരവാദിത്തമുണ്ട് അധ്യാപകർക്ക്.
ഈ ദൂരം സഞ്ചരിക്കാൻ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിൽ നിന്നും തൊണ്ണൂറ്റി മൂന്ന് ജൂൺ എട്ടിലേക്കുള്ള ഈ ദൂരം സാക്ഷാത്കരിക്കുവാൻ, തലച്ചോറിൽ നിന്നും ഹൃദയത്തിലേക്കുള്ള ഈ സഞ്ചാരം സാധ്യമാക്കുവാൻ നമ്മുടെ കുട്ടികളെ കരുപ്പിടിപ്പിക്കുക എന്നതിനേക്കാൾ കൂടുതലായി അധ്യാപകർക്കൊന്നും ചെയ്യാനില്ല. എന്നാൽ അതുകൊണ്ട് അധ്യാപകർ എന്താണ് എന്നാണ് ചോദ്യം. അധ്യാപനം അല്ലെങ്കിൽ അധ്യാപകരാര്? അതിപ്പോ നല്ല മിടുക്കരായ ചാർട്ടേഡ് അക്കൗണ്ടന്റ്സ്, ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ് അതൊന്നുമല്ല. ഇപ്പൊ വേറെ ഒരുപാട് പ്രൊഫഷൻസ് ഉണ്ട്. ഫോറൻസിക്, സൈബർ ഫോറൻസിക് വിദഗ്ധർ, ഒരുപാട് പ്രതിഫലം കിട്ടുന്ന വലിയ ഓക്യുപ്പേഷണൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ലോകമെമ്പാടും. അതെല്ലാം സ്ട്രോങ് ആയ സ്റ്റീൽ കുടങ്ങളാണ്. പക്ഷെ അധ്യാപകർ എന്നാൽ എന്ത് എന്ന് എന്നോട് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഈ സ്വീസ് എന്തുകൊണ്ട്, ഹാരിസിന്റെ പ്രസ്ഥാനം എന്തുകൊണ്ട് ഇത്രത്തോളം മികച്ചതായി മാറി എന്ന ചോദ്യത്തിന് എനിക്കൊരു ഉത്തരമേ ഉള്ളൂ, ഹാരിസ്. നിങ്ങൾ ഒന്നര ലക്ഷം രൂപയിൽ ആരംഭിച്ചിട്ട് നൂറ് കോടിയുടെ ടേൺ ഓവറുള്ള ഒരു പ്രസ്ഥാനമായി മാറിയെങ്കിൽ നാല് പേരിൽ നിന്ന് സാൾട്ടിലേക്ക്.